Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kerala സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂർ ജില്ലയിലെ ഹജ്ജ് രണ്ടായിരത്തി ഇരുപത്തിയാറ് അപേക്ഷാ സേവന കേന്ദ്രം ചേരമാൻ ജുമാ മസ്ജിദ് ഹാളിൽ ആരംഭിച്ചു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അസിസ്റ്റന്റ് സെക്രട്ടറി ജനാബ് ജാഫർ കക്കൂട്ട് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു ഉദ്ഘാടനം ചെയ്തു.
കാരണം ഇന്ത്യയിൽ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് അത്. കൊടുങ്ങല്ലൂരിൽ നിവാസികൾക്ക് എത്രത്തോളം ആണെന്ന് എനിക്കറിയില്ല. കാരണം ഞാനിവിടെ വരാനുള്ള ഒരു പ്രധാന കാരണം ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഇവിടെ കാണാനും, കാരണം ലോകത്തിൽ തന്നെ ആയിരത്തി അഞ്ഞൂറോളം വർഷം പഴക്കമുള്ള ആ, മുസ്ലിം പാരമ്പര്യമുള്ള ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ അതിന്റെ ശേഷമുള്ള നിരവധിയായിട്ടുള്ള പിന്നെ ഏഹ്, പോർച്ചുഗീസുകാരായാലും ഡച്ചുകാരായാലും ഇങ്ങനെ ചരിത്ര പുസ്തകമായിട്ട് എല്ലാ നിലക്കും അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ലോകോത്തര രീതിയിൽ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും നന്നായിട്ട് അറിയപ്പെടുന്ന ഒരു സ്ഥലത്ത് ഇത്തരം ഒരു പരിപാടി നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കാനുള്ള സന്തോഷം കൂടി പിന്നെ ഏഹ്, ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഏതായാലും നമ്മുടെ ഹജ്ജിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം സക്കീർ ഇവിടെ വിശദമായിട്ട് വിശദീകരിച്ചു. തികച്ചും സന്നദ്ധമായിട്ടുള്ള പ്രവർത്തനമാണ്.
ഇബ്രാഹിം സഫ ഖിറായത്ത് നടത്തി. ഡോക്ടർ സുനിൽ ഫഹദ് അധ്യക്ഷത വഹിച്ചു. ചീഫ് ഇമാം ഡോക്ടർ മുഹമ്മദ് സലീം നദ്വി പ്രാർത്ഥന നടത്തി. ഹജ്ജ് അപേക്ഷകരുടെ ആദ്യ പാസ്പോർട്ട് ജാഫർ കക്കൂട്ടിന്റെ സാന്നിധ്യത്തിൽ ചേരമാൻ ജുമുഅ മസ്ജിദ് പ്രസിഡന്റ് ജനാബ് റഫീഖ് സ്വീകരിച്ചു. നൌഷാദ്, കെ എസ് കൈസാബ്, മുഹമ്മദ് ഹിഷാം, മദനി ഫസൽ എന്നിവർ സംസാരിച്ചു. മേഖലാ ട്രെയിനിംഗ് ഓർഗനൈസർമാരായ ഷക്കീർ കെ സ്വാഗതവും സുഹൈൽ നന്ദിയും പറഞ്ഞു. മേഖലാ ട്രെയിനർമാരായ സൈനബ ബീവി, അലീമ, ബാദുർനിസ എന്നിവർ അപേക്ഷകൾ രജിസ്ട്രേഷൻ നടത്തി.
കൊടുങ്ങല്ലൂർ കോപ്പറേറ്റീവ് കോളേജ് ആറ് മാസം കൊണ്ട് Plus Two N I O S Commerce and Humanities, one year pre primary teachers training course, B Com Finance Cooperation, B A History Sociology online and offline classes, M Com Finance, M A History, M A Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, D C A, Tally, G S T, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.